ആ കടക്കണ ചെരുപ്പ് ചെരുപ്പ് ഊരിട്ടിട്ട് കയറിക്കണ ആ കടക്കണ ചെരുപ്പ് ഒറ്റക്കാൽമ കയറിയല്ലോ ഇജ്ജ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പതാ എന്താ ഇമ്മാ ഇപ്പൊ തന്നെ ചെറിയ തുടങ്ങി. ഞങ്ങൾ ഇന്ന് ഇതാക്കണ് രാവിലെ ഉണ്ട് ഇറങ്ങിയിട്ട് ഒരു ചട്ടിച്ചോറ് കഴിച്ചാൻ പോയി. അത് കഴിഞ്ഞേക്ക് ഒരു റിവ്യൂ അൺബോക്സിങ് ചെയ്തു. ആ റിവ്യൂ അൺബോക്സ് ചെയ്താണ് ഈ കടക്കണ ഇതാക്കണ കണ്ടോ, അടി ആക്കണ് കളിയും കാര്യങ്ങളും. ആ അമ്മ മറ്റേ കടക്ക് ആ റിവ്യൂ അൺബോക്സിങ് ചട്ടിച്ചോറ് എന്തൊക്കെ ഷെബോ ഇപ്പൊ എടുക്കാടി?
ടെസ്റ്റ് ചെയ്യാന്.
അല്ല, ടെസ്റ്റ് ചെയ്യാനല്ല, ഇത് എടുക്കാൻ പോണിപ്പോ ചാവക്കാട്ടിക്ക്.
ചാവക്കാടക്ക്.
മിന്നൽ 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 വേഗതയാണ്. അതായത് ഞങ്ങളിപ്പോ വളരെ പെട്ടെന്ന് തീരുമാനമാക്കി.
വളരെ പെട്ടെന്ന്.
അതായത് ഞങ്ങൾക്കൊരു കല്യാണവും കാര്യങ്ങളും ഉണ്ട്. ആ കല്യാണത്തിന് ഷെബുവിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ
അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, അത് എടുക്കണം. പിന്നെ കുറച്ച് ആൾക്കാരെ കാണണം. യാത്ര പറച്ചിൽ നടക്കൂല, യാത്ര പറയാനും ഇനിയും പോകേണ്ടി വരും അല്ലേ?
സമയമുണ്ട്.
യാത്ര പറയാൻ ഇനിയും സമയമുണ്ട്.
കുറച്ച് പണിയുണ്ട് അവിടെ.
കുറച്ച് പണിയുണ്ട്. ബാക്കിയൊക്കെ പോകുമ്പോ പറയാം, സമയം നേരം വെക്കി ആക്കണേ. ഇവരൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണം. ഓക്കെ, എന്താണ് കിരുക്കം കിട്ടിയപ്പോ അവന്റെ പൊന്ന് തലക്കിന് നടന്നോട്ടെ കേട്ടോ. ആക്കണ അതി മോൻ ഇവിടെ സെറ്റ്, ആദ്യ മോനെ സെറ്റ്. അപ്പൊ ഞങ്ങൾ പോട്ടെ. അപ്പൊ പോയിട്ട് വെള്ളിയാഴ്ച രാവിലെ ഇബിനെ കൊണ്ടുവരാൻ ഞങ്ങൾ എത്തണ്ട്, രാവിലെ എത്തണ്ട് ഇൻഷാല്ല. അപ്പോ നേരെ വണ്ടി എടുക്കാൻ പോ, ചാവക്കാട് കയറിക്കോ, ചാവക്കാട്ടിക്ക്.
എന്നാ പോയിട്ട് വരാം.
നിങ്ങൾക്ക് പിന്നെ വേണ്ടമ്മേ, ഓനങ്ങൾ എടുത്തോളിന്നാ, ഓനങ്ങൾ എടുത്തോളി വേണമെങ്കിൽ. ഓ പുള്ളി സെറ്റിലാണേ.
എപ്പോഴാ വരും വികൃതി കാട്ടിയത് കേട്ടോ.
അസിനെ കൊണ്ടുവരാൻ പറയും.
അതിനെ കൊണ്ടുവരാൻ പറയും.
അസിരമ്മ വരുമ്പോ കൊണ്ടിട്ട് അങ്ങോട്ട് വരുമ്പോ ഉമ്മ കൊണ്ടുവരട്ടാ.
അതല്ലേ ഏറ്റേ ഷെബുവിന്റെ പീറ്റൊന്നും അറിഞ്ഞിട്ടില്ല. ഇതുവരെ വിളിച്ചപ്പോ പോലും തമാശയിൽ പോലും ഞങ്ങൾ വരുന്നത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ബാക്ക്.
പെട്ടെന്നാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പോ ഞങ്ങള് ചാവക്കാട്.
ഉറങ്ങിക്കിടക്കുന്ന ആളോട് പറയാ ഞങ്ങളെ ട്രിപ്പ്.
അപ്പൊ ഉണ്ണിപ്പാനോട് പറയും ഞങ്ങൾ പോയിന്നില്ലത്. പോട്ടെ, ഓക്കെ പോയി.
നിർത്തിയിട്ട് വിളിച്ചേ.
ഓക്കെ ഓക്കെ, അവിടെ എത്തിയിട്ട് വിളിച്ചാ.
ഓക്കെ.
ബൈ.
എല്ലാം പോയിക്കോളി.
ഓക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഉള്ളിൽ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങൾ പോണത്. കാരണം ഇപ്പൊ ഉറങ്ങാണ്. അപ്പൊ ഞങ്ങൾ ഉറങ്ങുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ നീച്ചിട്ട് ഉമ്മ പറഞ്ഞോളും. ബാക്കിയൊക്കെ എന്താ ഷെബോ? ഞാനൊന്ന് പിടിച്ചാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളിന്ന് രാവിലെ മഞ്ചേരി പോയില്ലേ ഷെബു, ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടിയായിട്ട്. ചട്ടിച്ചോറ് കഴിച്ചാണ്ട് ബാക്കിൽ കിടക്കുന്ന സാധനത്തിന്റെ റിവ്യൂ ഒക്കെ ചെയ്തു. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു എന്ന് കരുതണു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ചാവക്കാട്ട് പോവാണ്. ഞാൻ കുപ്പായം മാറ്റി, ഷെബു അത് മാറ്റിയിട്ടില്ല. ഷെബു മൂന്നാമത്തെ വ്ളോഗിലും സെയിം ഡ്രസ് തന്നെയാക്കാരം ചിലപ്പോ.
അല്ല, വസിക്ക് അല്ലെങ്കിൽ സഡൻ ട്രിപ്പ് ഇഷ്ടമാണ്.
സഡൻ ട്രിപ്പാണ്, പ്ലാൻ ചെയ്യാതെ നമ്മൾ പെട്ടെന്ന് നമ്മളെന്തെങ്കിലും കരുതുക പോവുക. നമ്മൾ ആരും നമ്മൾ ബോധിപ്പിക്കാനോ പറയാനോ ഒന്നുമില്ല.
വസിക്ക് എല്ലാം പെട്ടെന്നാണ്.
നമ്മളെ ഉമ്മാനോട് ഉപ്പാനോടും ചോദിക്കുക, സമ്മതം കിട്ടി, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി. ഇനിയിപ്പോ അങ്ങനെ സമയം 5:30 മണി, ഞങ്ങളൊരു 8 മണി 9 മണിയാകുമ്പോക്കിന് ഷെബു എവിടെ എത്തും?
ഇൻഷാ അല്ലാ. ആ
ചാവക്കാട് എത്തും ഇൻഷാ അല്ലാ. അപ്പൊ അതാ ഞങ്ങൾ പട്ടാമ്പിയൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിഞ്ഞപ്പോ വണ്ടി ഒന്ന് നിർത്തിയേക്കാട്ടോ. വണ്ടി നിർത്താൻ എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാല് ഷെബു മുന്നിലാണ് ഇരുന്നീനാട്ടോ.
വേഗം വിട്ടോ.
ഇത്ര നേരം ഞങ്ങൾ കുട്ടികൾ മുഴുവൻ ബാക്കിൽ നല്ല ഉറക്കത്തിലാണ്. ആ തീം കാര്യങ്ങളൊക്കെ ഈ സാധനം ഇപ്പൊ സെറ്റ് ചെയ്തപ്പോ ഷെബു പറഞ്ഞു ഞാൻ ബാക്കിൽ കറങ്ങി ഇരിക്കാ പറഞ്ഞു. ബാക്കിൽ കറങ്ങി ഇരുന്ന് കുറച്ച് കഴിഞ്ഞ് പോന്നപ്പോ ഞാൻ ചോദിച്ചു ഷെബുവിനോട്, ഷെബു ചെരുപ്പ് ഇട്ടിട്ടല്ലേ ഇജ്ജ് കയറിയിരിക്കണത്, ചെരുപ്പ് ഉള്ളിൽ അയച്ചു വെച്ചില്ലേ? ചെരുപ്പ് നോക്കുമ്പോ കാണാല, ചെരുപ്പൊക്കെ റോഡ് സൈഡില് ഊരിട്ടിട്ട് വണ്ടി കയറിയേക്ക. ഇതാ നമ്മള് ഇതാ ഇനിയിപ്പോ എത്ര പോണം ഇവിടുന്ന്? 10 റോഡ് സൈഡില് ചെരുപ്പ് ഊരിട്ടാണ്ട് ഉള്ളിൽ കയറിയേക്ക. കാണിച്ചു കേട്ടോ. ഇനി വണ്ടി തിരിച്ചു പോയിട്ട് ആ ചെരുപ്പ് എടുക്കട്ടെ. ഞാൻ ചോദിച്ചോണ്ട് അത് ഷെബുവിന്റെ ഫേവറേറ്റ് ചെരുപ്പില്ലേ? ആ കടക്കണ ചെരുപ്പ്, ആ കടക്കണ ചെരുപ്പ്, ചെരുപ്പ് ഊരിട്ടിട്ട് കയറിക്കണ ആ കടക്കണ ചെരുപ്പ്, ചെരുപ്പാക്കണ ഭദ്രായിട്ട് ഊരിക്കണ ഷെബു, ഊരിയടെ വെച്ചിക്കണേ. ഞാൻ പോയി എടുത്തോ. ആക്കണ ഒറ്റക്കാൽമ കയറിയല്ലോ ഇജ്ജ്. അല്ലാ കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
അവിടെ കയറി പോരിഞ്ഞു. ആ
അതീ വരച്ചിരിക്കണ്.
ഇന്റെ കുട്ടിയോടെ കിടക്കണ ഓനങ്ങനെ ഓനൊക്കെ സുഖായിട്ടില്ലേ? ഇതില് മുതലായത് ആദൂനാട്ടോല്, അതിന് പേരും ഇഷ്ടായിക്കണില്ലേ?
ആ ദൂരാണ്.
പോവല്ലേ? അല്ലാ ചിരിച്ചാണ്ടായിട്ടോ. അപ്പൊ പെട്ടെന്ന് ഇനിയിപ്പോ ഒരു ഇനിയിപ്പോ ഒരു സന്തോഷം കിട്ടിയില്ലേ. ഞാൻ ഇനി പെരീക്ക് ഉമ്മാക്ക് വിളിച്ചു പറയും, ഇപ്പാക്ക് വിളിച്ചു പറയും. ഇനിയിപ്പൊ ഞാൻ വിളിച്ചു വരാൻ പാര പെങ്ങന്മാർക്ക് വിളിച്ചും എല്ലാവർക്കും ഇപ്പൊ ഗ്രൂപ്പ് കോളിൽ വിളിച്ചിട്ട് പെരിഞ്ഞ ചെറിയ ഞാൻ. ഇമ്മാ പൊരിഞ്ഞ വിറ്റുമ്മ.
ഓയ്. ഏ.
ഞങ്ങളെ പോണ വഴിക്ക് ഷെബു വണ്ടി നിർത്തി.
ആ.
ഷെബു പറഞ്ഞു ഞാൻ ആദിമീനോട് ബാക്കിൽ ഇരുന്നോളാ പറഞ്ഞു.
ആ.
ആദിമീനോട് ബാക്കിൽ ഇരുന്നോളാ പറഞ്ഞു കേട്ടോ ഷെബു.
ആ.
അങ്ങനെ ബാക്കിൽ ഇരുന്നോളാന്ന് പറഞ്ഞിട്ട് ഷെബു ബാക്കിൽ ഇറങ്ങി
ആ.
കേറിയിട്ട് കേട്ടോ.
ഉം.
കേറിയിട്ട് ഷെബു കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോന്നപ്പോ ഞാൻ ചോദിച്ചു ഷെബുവിനോട്, ഷെബു ചെരുപ്പ് എടുത്തിട്ടില്ലേ ചോദിച്ചു.
ആ.
ചെരുപ്പ് നോക്കിയപ്പോ ചെരുപ്പാണല്ലോ റോഡ് സൈഡിൽ ഊരിട്ട് കയറിയേക്ക.
ഓ,
ആ നല്ലൊരു ചെരുപ്പ് റോഡ് സൈഡിൽ ഉരുട്ടി കയറിയേക്ക. അത് ഞാൻ ഇച്ചിരി പോന്നിട്ടുള്ളൂ. ആ അതും അതേമാതിരി ഊരിട്ടാണ്ട് കയറിയില്ല കട്ടം വന്ന്. അതേമാതിരി തന്നെ ഊരിട്ടാണ്ട് കയറിയേക്ക. ഡബിള് ഡബിള്. എന്നാ തിരിച്ചു പോയിട്ട് എടുത്തു. അവിടെ കിടക്കണ ഭദ്രമായിട്ട് കിടക്കുന്നുണ്ട്. ആ ഓള് കട്ടിലുമ്പോ കയറണമാതിരി വണ്ടി കയറിയേക്കാണേ. ഒരു പൊരിഞ്ഞ് വിറ്റിപ്പാ. ആ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ടായില്ലേ? ഷെബു പറഞ്ഞു ബാക്കിക്ക്, ഞാൻ ബാക്കിക്ക് ഇറങ്ങിയിരുന്നോളാ പറഞ്ഞു കേട്ടോ. ഷെബു പറഞ്ഞു ഞാനേ കുട്ടിനെ കൊണ്ട് ബാക്കിക്ക് ഇറങ്ങിയിരുന്നോളാ പറഞ്ഞു. ബാക്കിക്ക് ഇറങ്ങിയിരുന്നത് ചെരുപ്പ് റോട്ടിൽ ഊരിട്ടിട്ട്. എന്നിട്ട് ഞാൻ ഇച്ചിരി പോന്നപ്പോഴാണ് ചെരുപ്പ് എവിടെ വെച്ചു. ചെരുപ്പ് ഊരിട്ടാണ്ട് വണ്ടിന്റെ ഉള്ളിൽ കയറിയേക്ക റോഡ് സൈഡിൽ അവിടെ ആ സാധനത്തേക്ക് സീറ്റിക്ക് ചെരുപ്പ്. എന്നിട്ട് ഞാൻ പോയി തിരിച്ചു പോയി എടുത്തു. റോഡ് സൈഡിലുണ്ട് ഭദ്രമായിട്ട് ചെരുപ്പ് അവിടെ വെച്ചേക്ക.
എന്താണ്
ഇബാ ഒരു വിറ്റടി പൊരിഞ്ഞ വിറ്റ്. ഞാൻ വണ്ടിയിൽ ബാക്കിലിട്ട സീറ്റ് കണ്ടില്ലേ? ആ സീറ്റിക്ക് എന്താ ഷെബു പറഞ്ഞു ഞാൻ ബാക്ക് ഇറങ്ങിയിരിക്കട്ടെ. അദീപിനോട് ബാക്ക് ഇറങ്ങിയിരുന്നു. കുറച്ച് ഞാൻ ചോദിച്ചപ്പോ കുറച്ച് ഇച്ചിരി പോന്നപ്പോ ഷെബുനോട് ഷെബു ചെരുപ്പ് ഉള്ളിൽ കിട്ടില്ലേ ചോദിച്ചു. ഷെബു റോട്ടിൽ ചെരുപ്പ് ഇട്ടിട്ട് വണ്ടി കയറിയേക്ക. ആ വെള്ള ചെരുപ്പ്. പക്ഷെ ഇച്ചിരി പോന്നിട്ടുള്ളൂ. അപ്പൊ തന്നെ ചോദിച്ചു. കൊറേ പോന്നിട്ടില്ല. ഏറി വന്നൊരു ഏറി വന്നോ 1 കിലോമീറ്റർ 2 കിലോമീറ്ററിന്റെ അടുത്ത്. ചെരുപ്പ് തിരിച്ചു പോയി എടുത്തു. അതേമാതിരി ഭദ്രമായിട്ട് കിടക്കണ്ട അവിടെ ചെരുപ്പ്. ഞാൻ എടുത്തിക്കണ് വീഡിയോ എടുക്കാതിരിക്കേ. wandering vibes ഷെബുവിനെ ചെരുപ്പ് വഴിയിൽ മറന്നു വെച്ചിരിക്കുന്നു ഗായ്സ്. റോട്ടിക്ക് വണ്ടിയില് ഊരിട്ട് എന്നാ ആദമും കാട്ടിയേ. ആദമും ഇങ്ങോട്ട് പോരാ നേരത്തെ. എന്താണ് എന്താ? അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കയറി അതേ സ്പോട്ടിൽ തന്നെ വീണ്ടും എത്തിട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാത്രി ഷെബുവിന്റെ വീട്ടിൽ പോയപ്പോൾ ഷവർമ്മ കഴിച്ചില്ലേ, അതേ സ്പോട്ടിൽ ചീസൊക്കെ വെച്ച ഷവർമ്മ. അപ്പോൾ ഇന്നെന്താ നമ്മൾ ഓർഡർ ചെയ്തേക്കണേ?
പെരി പെരി
പെരി പെരി മന്തി, പിന്നെ വേറെന്തോ പറഞ്ഞു, അഫ്ഗാനി മന്തി, പെരി പെരി മന്തിയൊക്കെ. ഇജ്ജ കുട്ടി ബേബി ചെയറിലൊക്കെ ഇട്ട് സെറ്റാണേ. ആ അപ്പോൾ ഇതാണ് കാഷ്നട്ട് മന്തി. അത്ര ഷെബു അത്
പെരി പെരി അല്ല, പെരി പെരി അല്ല.
ഇത് പെരി പെരി അല്ല, ഇത് കാഷ്നട്ടാണ്. ഇനി പെരി പെരി മന്തി ഉണ്ടാവും. ആ പെരി പെരിയുടെ ആ പെരി പെരി
ഇതാ പെരി പെരി.
ദിയാഷേ, ഇതെന്താണ്? ഇത് Peri peri.
പെരി പെരി.
ഇത് അത് അഫ്ഗാന്.
ആ, ഇതാ പെരി.
ആ, ഇതാണ് അഫ്ഗാന്. ഇച്ചിരി പേര് മാറിപ്പോയി. അതിന് കുറച്ച് കൊടുത്തളാ.
അതിന് കുറച്ച് റൈസ് ഇട്ടോ. ഇതാ അവന്റെ പീസ് ഇതാ.
ഞാൻ ഏതായാലും ഇതൊന്ന് കഴിച്ച് വജ്ജാകട്ടല്ലേ ശുഭോ, എന്നിട്ട് കാണാം.
ഇതെങ്ങനെയുണ്ടോ നോക്കട്ടെ.
രസം നോക്കിട്ട് പറയാട്ടോ പോകുമ്പോ.
ഇതെനിക്ക് പപ്പ.
അപ്പൊ നമ്മളെ ഫുഡിന്റെ സ്പോട്ട് ഇതാണ്. ആരെങ്കിലും ഈ ബൈക്ക് കൂടി പോകുന്നുണ്ടെങ്കിൽ കയറി കഴിച്ച് ട്രൈ ചെയ്യുക. ഓക്കെ ശിവ, ചെരുപ്പിട്ട് കയറി കടി. അപ്പൊ ഇനി ഇവിടുന്ന് പോട്ടെട്ടോ, ഇനി നേരെ വീട്ടിലേക്കാണ്. ശിവോ, പെരി പെരി ചിക്കൻ നല്ല പറ്റിയടി, എനിക്കും ഇഷ്ടമായില്ലേ?
പെരി പെരിക്ക് നല്ല ഇഷ്ടം.
നല്ലൊരു മസാലയൊക്കെ അല്ലേ? അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായി. ഞങ്ങളിനി പോണ നേരെ വീട്ടിൽ കേട്ടോ. അപ്പൊ ഈ ലൊക്കേഷൻ വരുന്നത് ഞങ്ങൾ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, കുന്നംകുളം അല്ലേ ശിവോ?
Kunnamkulam UB.
Kunnamkulam UB, Kunnamkulam UB restaurant. Personally എങ്ങനെയുണ്ട് ശിവ? എനിക്ക് നല്ല ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടായി, നല്ല ഇഷ്ടായി.
എനിക്കും ഇഷ്ടമായിട്ടോ പേഴ്സണലി. ആ പെരി പെരി ചിക്കനൊക്കെ നല്ല അടിപൊളിയല്ലേ?
റേറ്റും കുറവായിട്ട് തോന്നി.
പിന്നെ പ്രൈസ് നല്ല കുറവായിട്ട് തോന്നി. ഞങ്ങൾ പിന്നെ ക്വാർട്ടർ അടുത്ത് ഞാനും ഷെബു മാത്രമുള്ളല്ലോ, വെറുതെ വേസ്റ്റ് ആക്കണ്ട ചെയ്തിട്ട്.
ആരും പറഞ്ഞടി?
എല്ലാവരും അറിഞ്ഞു. ഈ ബിക്ക് വിളിച്ച് വാക്ക് വിളിച്ച് എല്ലാവർക്കും വിളിച്ചാറിന്, ആർക്കും അറിയാൻ പറ്റില്ല.
പറയിപ്പിക്കാനായിട്ട് ഇങ്ങനെ ആകെ നാണം കെട്ട്.
സാർ പോലെ നാളെ ലീവ് എടുക്കൂലേ?
Okay sir, okay sir, yes madam.
leave എടുക്കൂലേ? Yes madam. നിനക്ക് പേടി. അപ്പൊ നമ്മളെ വീട്ടിലെത്തിട്ടോ. ഇപ്പൊ സമയം എത്രയായി അറിയാം? നമ്മൾ വന്നപ്പോക്കിന് 9:15 സമയം. യെസ്. ടാൻ ടാൻ. അദീമടി അദീമിനെ അശി കൊണ്ടുപോയിക്കണം. അശി പോന്നിട്ടില്ല. ഇനി ഗേറ്റ് അടച്ച് ഇനി നേരെ കിടക്കും. നാളെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചെക്കുട്ടിയെ? നാളെ നീച്ചിട്ട് നാളത്തെ പരിപാടി അല്ലേ?